ഏരിയ. ഇതാ ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സ്ഥലം ഇരുപത്തെട്ട് സെന്റ് സ്ഥലം അത് കേട്ടോ. കണ്ടോ, കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഇവിടെ ഇലക്ഷൻ വർക്കിൻ്റെ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതാണ്ടോ വീടുകൾ നിറയേണ്ട ഏരിയയാണ്. ഇതാണ്ടോ സൈലന്റ് ഏരിയ തന്നെയാണ്, വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കാരണം നേരെ ബാക്ക് സൈഡിൽ ഈ പറഞ്ഞ മാതിരി വയലാണ്, അതുകൊണ്ട് വെള്ളം കിട്ടും. ഇതാണ്ടോ ആ വീട്ടിലൊക്കെ ഇതേമാതിരി കിണറാണ് കണ്ടോ, ആ വല കെട്ടിയത് കിണറാണ്, ഓപ്പൺ കിണറാണ്. അപ്പോൾ ഈ സ്ഥലം പറ്റുമോ നോക്കുക. ഇതാണ് സ്ഥലം. ഇതിൻ്റെ തൊട്ടൊക്കെ വീടുകൾ തന്നെ കേട്ടോ, നിറയെ വീടുകൾ തന്നെയാണ്. കണ്ടോ, ഇതാ ഈ മതിൽക്കെട്ട്, ഇതൊക്കെ വീടാണ്. നമ്മുടെ സ്ഥലം ഈ മതിൽക്കെട്ട് മുതൽ ഇതാ ഈ കിടക്കണ ഇരുപത്തെട്ട്, ഇതിൽ തറയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് പൊളിച്ചിട്ട് കല്ല് നമുക്ക് എടുത്തിട്ട് നമ്മുടെ ലെവലിനനുസരിച്ചിട്ട് വീട് കയറ്റാം. ഇതാണ് റോഡ്. ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം, ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്നതാണ് കേട്ടോ. തൊട്ടപ്പുറത്തൊക്കെ ഓപ്പൺ കിണറാണ്. ഇനി ഞാൻ ഇതിൻ്റെ പരിസരത്തുള്ള വീടുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ്ടോ ഇവിടെയൊക്കെ കിടിലം വീടുകളാണ്. കണ്ടോ, ഇതാണ്ടോ ഇത് ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കുറേ വീടുകളാണ്. കണ്ടോ പരിസരങ്ങൾ കാണിച്ചു തരാണ്. കണ്ടോ, ഇത് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഹൈവേന്ന് പത്ത് മുന്നൂറ് മീറ്റർ തന്നെ ഉള്ളൂ. ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ ഇതാണ്, ഇത് ഇരുപത്തെട്ട് സെന്റ് സ്ഥലമാണ്. പക്ഷെ ഇതിൽ ഓപ്പൺ കിണറാണ്, ഫുൾ വെള്ളമാണ്. ഇതിന്റെ ബാക്ക് സൈഡില് വയലാവോണ്ടേ നല്ലൊരു വികസനം വരുന്ന നല്ല ഏരിയയാണ് കേട്ടോ. കല്ല് പതിച്ച റോഡാണേ. റോഡൊക്കെ പിന്നീട് ഇനി വാണിച്ച ഒന്നുകൂടിയൊക്കെ വീതി വരും. നല്ല നല്ല ഏരിയയാണ് കേട്ടോ.
നമുക്ക് ഒരു കുടുംബത്തിന് നേരെ താമസിക്കാനൊക്കെ പറ്റിയ സൈലന്റ് ഏരിയ, നല്ല ഏരിയ, ഒരു പ്രശ്നമല്ല. എവിടെയും കുട്ടികളെ മക്കളൊക്കെ ആക്കി പോവാം. ഏഹ് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നിറച്ച് വീടുകളാണ്. ഏഹ് തന്നെയല്ല, ഇത് ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ് കുട്ടി. നമുക്ക് വെള്ളമാണ്, ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടലാണ് ബർക്കത്ത്. ഇതിൽ ഓൾറെഡി വെള്ളം ഓപ്പൺ കിണറിലുണ്ട്. ഉണ്ടോ? ഇതെന്താ, ടാറിട്ട റോട്ടിലേക്ക് എത്തി. ഉണ്ടോ? ഇത്ര അടുത്താണ്. ആ കാണുന്നത് ബസ് റൂട്ടാണ് കേട്ടോ. അതാണ്ട ആ വണ്ടികൾ പോണത് ബസ് റൂട്ടാണ്. ഇത്ര അടുത്താണ്. ഇതോട്ടി ബസ് റൂട്ടിലെത്തിട്ടോ. ഇതാണ്ട, ഇതിലൊന്നും വെള്ളത്തിന് നമ്മൾ സ്ഥാനം കണ്ടിട്ട് വെള്ളം ഉണ്ടോ ഇല്ലേ സംശയിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി വെള്ളമുണ്ട്, കിണറുണ്ട്, ഓപ്പൺ കിണറുണ്ട്.